Hi friends, Shefis dream വേൾഡിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റിയും സിമ്പിളായിട്ട് രണ്ട് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു സ്നാക്സിൻ്റെ റെസിപ്പി കേട്ടോ. നമ്മൾ ക്യാബേജും മുട്ടയും മൈദയും വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല കിടിലൻ ടേസ്റ്റിയാണ്. നമ്മൾ സോസ് കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റ് കേട്ടോ. അതുപോലെ ചീസ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതിലേക്ക് ആദ്യമായിട്ട് വേണ്ടത് ക്യാബേജാണ്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ ക്യാബേജിൻ്റെ കാൽ ഭാഗമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്ത ക്യാബേജ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു മൂന്ന് മുട്ട നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. നമ്മൾ മൂന്നെണ്ണം ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഒറിഗാനോ ഒന്ന് കയ്യിലിട്ടിട്ടൊന്ന് പൊടിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ ഒറിഗാനോ ഇല്ലെങ്കിൽ അത് ചേർക്കണ്ട കേട്ടോ. നിങ്ങളെ കയ്യിൽ ചപ്പുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. നമ്മളെ മല്ലിച്ചപ്പുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ ഞാനിവിടെ കുരുമുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ. ഞാനിവിടുന്ന് വാങ്ങിച്ച പൊടിയായതുകൊണ്ട് ഒരുപാട് അങ്ങ് പൗഡറാണ്. അപ്പോൾ നമുക്കത് ഈ ഇതിൻ്റെ കളറും ചേഞ്ച് ആവും. അതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. നിങ്ങളെ കയ്യിൽ ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് ഉണ്ടെങ്കിൽ അത് ചേർത്തിട്ടോ, അതൊരു നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് ചുട്ടെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബട്ടറിൽ വേണമെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാം കേട്ടോ. ഇതൊന്ന് ചൂടായിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മുട്ടയുടെ ആ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ബാറ്റർ ഒഴിച്ചതിന് ശേഷം നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നമുക്കിത് തീ കുറച്ച് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ മുട്ട ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം അത് ചെയ്തെടുക്കാൻ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിവിടെ ഹാഫ് കുക്കായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചീസ് ഉണ്ടെങ്കിൽ അത് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചീസ് ചേർത്തിട്ടില്ല. എന്നിട്ട് നമുക്കിതൊന്നും കൂടി മൂടി വെച്ചിട്ട് വേവിച്ചെടുത്തിട്ട് നമുക്കിതിൻ്റെ ഒന്ന് തിരിച്ചിട്ടിട്ട് ഒന്നും കൂടി കുക്ക് ചെയ്തെടുക്കണം. നമ്മളിതിവിടെ മറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഭാഗം കൂടി ഒന്ന് മറിച്ചിട്ട് ഭാഗം കൂടി ഒന്ന് വേവുന്ന വരെ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് ഒന്ന് തീ കൂട്ടിയിട്ടിട്ട് ഒന്ന് ക്രിസ് ചെറുതായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ തീ ഒന്ന് കൂട്ടിയിട്ടാൽ മതി. എന്നിട്ട് നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെറും രണ്ട് മിനിറ്റ് മതി ഇതൊന്ന് തയ്യാറാക്കി എടുക്കാൻ. അതുപോലെ ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്തെടുത്ത് വെച്ചിട്ട് ഇതിനൊരു രുചിക്കുറവോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്കിതിൻ്റെ കൂടെ സോസ് കഴിച്ചിട്ട് അങ്ങനെ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. സോസ് ഒഴിച്ചിട്ട് കഴിക്കാൻ അതും ടേസ്റ്റിയാണ്. അതുപോലെ നിങ്ങളെ കയ്യിൽ ചീസ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്താലോ അപ്പോഴും നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബായ്.